ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ കൂട്ടുകെട്ട് ശരിയല്ല ജാസ്മിൻ. ജാസ്മിനോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, ഈ കൂട്ടുകെട്ട് ശരിയല്ല. ഇത് ജാസ്മിന് ഒരുപാട് ഇതുണ്ടാവും. കൂടുതൽ അറിയാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്നത്, ഇപ്പോൾ പുറത്തിറങ്ങിയ ശേഷം റസ്മിനും ദിയാസനയാണ് ജാസ്മിന്റെ കൂടെ എപ്പോഴും കാണുന്നത്. എവിടെ പോയാലും ഇവർ രണ്ടുപേരുമുണ്ട്. ഇവരുടെ കൂട്ടുകെട്ട് ജാസ്മിൻ അത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകാനിടയുണ്ട്. ജാസ്മിൻ ഗെയിം കഴിഞ്ഞു, ജാസ്മിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, ജാസ്മിൻ ജാസ്മിന്റെ വഴിക്ക് പോയി. പക്ഷേ ഇപ്പോഴും ഈ റസ്മിനുമായിട്ടും ഈ ദിയാസനയായിട്ടുള്ള കൂട്ടുകെട്ട് ആപത്തിലേക്കേ വരുള്ളൂ. ഇതുപോലെയായിരുന്നു ഗബ്രിയായിട്ടുള്ള കൂട്ടുകെട്ട്, ഒരുപാട് വിവാദങ്ങളിലേക്കൊക്കെ പെട്ടു. അത് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ദിയാസനയായിട്ടും ഈ റസ്മിനുമായിട്ടുള്ള കൂട്ടുകെട്ട് അതത്ര ശരിയല്ല. അത് ജാസ്മിന് വിനയാവും. അതുകൊണ്ട് ഈ കൂട്ടുകെട്ടൊന്ന് മാറ്റി ജാസ്മിൻ ജാസ്മിന്റേതായ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. എവിടെ പോയാലും ഇവർ രണ്ടുമുണ്ട്. ഇത് ഇനിയും കൂടുതൽ വിവാദങ്ങളിലേക്ക് ചെന്ന് ചാടുകയുള്ളൂ. ഹേറ്റേഴ്സ് ഉള്ള രണ്ട് വ്യക്തികളാണ് റസ്മിനും ദിയാസനും. അപ്പം ഞാൻ ജാസ്മിന്റെ നല്ലതിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അപ്പം എന്റെ കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. അപ്പം എന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കും. Thank you, bye.